ം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു അപ്പോൾ ഇന്ന് നമ്മുടെ എട്ടാമത്തെ വീഡിയോ ആണ് വരുന്നത് കേട്ടോ വളരെ ഈസി ആയിട്ട് നമ്മൾ ഇരുപത് ദിവസം കൊണ്ട് പത്ത് കിലോ ആണ് കുറയ്ക്കാൻ പോകുന്നത് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള റിസൾട്ട് ഇതിൻ്റെ താഴെ ഇടാൻ മറക്കരുത് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് പ്രോപ്പറായിട്ട് ഡയറ്റ് ആൻഡ് വർക്കൗട്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് റിസൾട്ട് കറക്റ്റ് ടൈമിൽ കിട്ടുകയും ചെയ്യും അതല്ല മടി പിടിച്ചുകൊണ്ട് അത് ചെയ്യാൻ വയ്യ ഇത് ചെയ്യാൻ വയ്യ എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കൗട്ടിലോട്ട് കിടക്കാം കേട്ടോ ആദ്യത്തെ വർക്കൗട്ട് ഒരു ആം ഫാറ്റ് വർക്കൗട്ട് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ ഒരു വർക്കൗട്ട് അപ്പോൾ അതാ അതെങ്ങനെയാണെന്ന് ആദ്യം നോക്കാം കേട്ടോ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും അഥവാ എൻ്റെ സ്പീഡിന് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിന് ചെയ്യാം കേട്ടോ ഓക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാം വൺ ടു ത്രീ 4 21 22 23 ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി റിലാക്സ് അടുത്തത് രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സസൈസ് കാലുകൾ അകത്തി വെച്ചുകൊണ്ട് രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്താൽ മാത്രം മതി വൺ ടു ത്രീ ഫോർ ഫൈവ് six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty-one twenty-two twenty-three 24 25 26 27 28 29 30 31 32 33 34 35, 36, 37, 38, 39, 40, 10, എറ്റ് സെവൻ സിക്സ് ഫൈ ഫോ ത്രീ ടു വൺ റിലാക്സ് ഡൈജസ്റ്റ് നീട്ടിപ്പിടിച്ചുകൊണ്ട് ഇരുന്നാൽ മാത്രം മതി നീലി ഇരിക്കുക വൺ ടു ത്രീ ഫോ ഫൈ 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28, 29, 30, 31, 32, 33, 34, 35, 36, Thirty-seven, thirty-eight, thirty-nine, forty, ten, nine, eight, seven, six, five, four, three, two, one. relax കൈ ജെസ്റ്റ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും കൊണ്ടുവരുന്ന അടുത്ത എക്സസൈസ് ചെസ്റ്റിന് നല്ലതാണ് അപ്പോൾ ബോഡിക്ക് നല്ലൊരു എക്സസൈസാണ് കേട്ടോ ഷോൾഡർ ഫാറ്റ് കുറയുന്നതിനും ബാക്ക് ഫാറ്റ് കുറയുന്നതിനും ഒക്കെയാണ് ഈ ഒരു എക്സസൈസ് സഹായിക്കുന്നത് അപ്പോൾ ചെയ്താലോ യെസ് വൺ ടു ത്രീ ഫോർ 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24

എക്സസസൈസ് കൈ ജസ്റ്റ് ഉയർത്തിപ്പിടിച്ചിട്ട് ഒരു ഒരു സൈഡിലെ കൈ ഉയർത്തിപ്പിടിച്ചിട്ട് അടുത്ത സൈഡിലെ കാലിൻ്റെ അവിടെ ടച്ച് ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സസൈസ് നല്ലൊരു ബില്ലി ഫെഡ് റിഡക്ഷൻ എക്സസൈസ് കൂടിയാണ് കേട്ടോ ഒന്ന് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബില്ലി ഫെഡ് റിഡക്ഷൻ എക്സസൈസസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഓക്കെ വൺ ടു ത്രീ ഫോർ Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി ട്വൻറ്റി വൺ ട്വൻ്റി ടു ട്വൻറ്റി ത്രീ ട്വൻ്റി ഫോർ ട്വൻറ്റി ഫൈവ് ദറ്റ്സ് എട്ട് ഇനി അടുത്ത സൈഡും അതേപോലെ തന്നെ ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ വർക്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ കോൺസെൻട്രേഷൻ അവിടെയും ഇവിടെയും പോയിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ ഒരു വെയിറ്റ് റിഡക്ഷൻ കിട്ടില്ല കേട്ടോ ബിക്കോസ് നമ്മൾക്ക് പാതി ആവുമ്പോഴേക്കും നമ്മൾ വളരെ സ്ലോ ആക്കിയിട്ടോ അല്ലെങ്കിൽ ലേസി ആയിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത് അപ്പോൾ ഫുൾ എഫേർട്ടോടു കൂടി തന്നെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ വൺ ടു ത്രീ ഫോർ ഫൈവ് Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen. 17 സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി വൺ ടു ത്രീ ഫോർ ക്ലാസ് വൺ ഫൈവ് അപ്പോൾ ഇരുപത്തഞ്ച് റിപ്പിറ്റേഷൻ ഈ സൈഡും ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ ആ സൈഡും ചെയ്യാം കേട്ടോ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബില്ലിഫാറ്റ് റിഡക്ഷൻ എക്സസൈസിൽ അടുത്തത് ഇതേപോലെ തന്നെ കോർണറായിട്ടാണ് ചെയ്യുന്നത് രണ്ട് സൈഡിലും ഓപ്പോസിറ്റ് കാലും കൈയും കൂടിയിട്ടാണ് ചെയ്യുന്നത് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തെർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി ട്വൻറ്റി വൺ ട്വൻറ്റി ടു 23 20 that's it സെറ്റ് ലവ് ഹാൻഡിൽസ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതാണ് നേരത്തെ ചെയ്തതും അതുതന്നെയാണ് ഇപ്പോൾ ചെയ്തതും അത് തന്നെയാണ് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വർക്കൗട്ട് സെറ്റ് ഇന്ന് കാണിക്കുന്നുണ്ട് നിന്നുകൊണ്ട് വർക്ക് സെറ്റ് വേണം എന്നാവശ്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ഈസി ആയിട്ട് നിന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള വേറൊരു വർക്കൗട്ട് സെറ്റുള്ള അത്രയും നല്ല കിടക്കാച്ച് വർക്കൗട്ട് സെറ്റാണ് സോ മസ്റ്റായിട്ടും ചെയ്യാം കേട്ടോ ആൻഡ് ബെല്ലി ഫാറ്റ് കുറയുന്നതിനും ലൗ ഹാൻഡിൽസ് കുറയുന്നതിനും പറ്റിയിട്ടുള്ള വർക്കൗട്ടുകളാണ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തെർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി വൺ ടു ത്രീ ഫോർ ഫൈവ് അടുത്ത സൈഡും അതുപോലെ തന്നെ ചെയ്യുക ഈ രണ്ട് ഇപ്പം ചെയ്ത എല്ലാ സെറ്റ് ഓഫ് വർക്കൗട്ട്സും അടിപൊളിയാണ് പക്ഷേ ഈ രണ്ട് സെറ്റ് സൂപ്പർ കിടക്കാച്ചി വർക്കൗട്ട് സെറ്റാണ് കേട്ടോ ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് മറക്കരുത് ഓക്കെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ്

അടുത്ത അടുത്ത നെക്സ്റ്റ് വർക്ക് ഔട്ട് സെറ്റ് സോ ഡിഫിക്കൾട്ടാണ് സോ ഡിഫിക്കൽട്ടാണ് പക്ഷേ അഥവാ ആർക്കെങ്കിലും തല തലതിരിയുകയോ അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലുള്ള ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ആ ഒരു വർക്കൗട്ട് സെറ്റ് സ്കിപ്പ് ചെയ്യാവുന്നതാണ് അതല്ലാത്തവർക്ക് നല്ല പോലൊരു സ്ട്രെച്ചിങ് ബോഡിക്ക് നല്ലൊരു സ്ട്രെച്ചിങ് കൊടുക്കുന്നതിന് സഹായിക്കുന്നതാണ് നല്ലൊരു സ്ട്രച്ചർ സ്ട്രക്ചർ വേണ്ടവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എക്സസൈസ് വേണം കേട്ടോ നല്ലൊരു ബോഡിക്ക് ഇത് നല്ല ഭംഗി കിട്ടും ഓക്കെ വൺ 2 3, 4, 5, 6 7 8, 9, 10, 11, 12 13 14 15 16 17 18 19 20 1 2 3 4 5 ഓക്കെ റിലാക്സ് ഇനി ഇതേപോലെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ചെയ്തേക്കണം ഇത് അത്രയും ടയർഡ് ഒരു എക്സസൈസ് തന്നെയാണ് അതുകൊണ്ടാണ് ഞാൻ പോലും തലയിൽ കൈവച്ചത് കേട്ടോ ഓക്കെ അടുത്ത എക്സസൈസ് അല്ല അടുത്ത സൈഡും ഇതേപോലെ തന്നെ ചെയ്തേക്കുക കൗണ്ട് ഡൗൺ ചെയ്യുക ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈ ഫോർ ത്രീ ടു വൺ ആൻഡ് റീസ്റ്റാർട്ട് 1 two, three, four, five, six, seven, eight, nine, ten, 11 ഫൈവ് ഓക്കെ റിലാക്സ് ഈ കാലറി ബേണിംഗ് ഉണ്ടാക്കുന്നതും നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതും ബില്ലി ഫാറ്റ് റിഡക്ഷൻ ഒരുപാട് സഹായിക്കുന്നതുമായിട്ടുള്ള വർക്ക്ഔട്ട് സെറ്റാണ് ഇന്ന് ചെയ്തത് വളരെ കുറച്ച് ഉള്ളൂ ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ അടുത്ത എക്സസൈസ് നിന്നുകൊണ്ട് ചെയ്യുന്ന

15 16 17 18 19 Thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty, ten, nine, eight, seven, six, five, four, three. റിലാക്സ് കൂട്ടത്തിലെ ലാസ്റ്റ് എക്സസൈസ് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബലിഫാറ്റ് റിഡക്ഷൻ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ 17 18 19 20 21

ായിട്ട് ഞാനിതിനോടൊപ്പം വയ്ക്കുന്നു കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ഇടേണ്ടത് ഇൻസ്റ്റഗ്രാമിലാണ് റാഡ് ദ ബ്ലോഗർ എന്ന് പറയുന്ന ഐ ഡിയിലാണ് കേട്ടോ അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കാണാൻ സാധിക്കും അതല്ല വേറെ ഏത് മാർഗമാണ് വാട്സപ്പ് നമ്പർ തരുമോ എന്നുള്ള ക്വസ്റ്റിനൊന്നും ഇതിൻ്റെ താഴെ ചോദിച്ചിടണ്ട അതൊന്നും കിട്ടാൻ പോകുന്നില്ല കാരണം അങ്ങനെ പബ്ലിക്കലി ഞാൻ വാട്സാപ്പ് നമ്പർ എഴുതിയിടുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ ഞാൻ എങ്ങനെ പ്രൈവറ്റ് ക്ലാസ് എടുക്കും അപ്പോൾ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് പബ്ലിക്കായിട്ട് അവരുടെ നമ്പർ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഇത് മിനിമം അതെങ്കിലും മനസ്സിലാക്കൂട്ടോ പ്ലീസ് ദയവ് ചെയ്തിട്ട് ഇറ്റ്സ് എ റിക്വസ്റ്റ് ആൻഡ് അത്രയ്ക്കേ ഉള്ളൂ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരില്ല മറ്റന്നാൾ വരെന്തായിരിക്കും കേട്ടോ അപ്പോൾ താങ്ക് യു സോ മച്ച് ഇനി വരുന്ന വീഡിയോ കിടന്നുകൊണ്ട് വയർ ഉറക്കുന്ന ഒരു സെറ്റഫ് വർക്ക്ഔട്ടായിരിക്കും കേട്ടോ എക്സസ് എന്ന് പറയുന്നത് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു കാര്യമാണ് കേട്ടോ അതല്ലാത്തവർ അതിന് ശ്രമിക്കാതിരിക്കുക ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നവർ മിണ്ടാതിരിക്കുക ഒന്നും ചെയ്യണ്ട ഓക്കെ താങ്ക് യു സോ മച്ച്